കൂട്ടാളി കുടുങ്ങി.
ജയിലിന് പുറത്തിറങ്ങിയാൽ ഏറ്റവും അപകടകാരി, അത്രത്തോളം കൊടും ക്രിമിനലാണ് ബാലമുരുകൻ. ബാലമുരുകൻ വിയ്യൂരിൽ വെച്ച് തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഇന്നേക്ക് ഒരു മാസം. ഇപ്പോഴും ഇയാൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇതിനിടയിലാണ് ഇയാളുടെ കൂട്ടാളിയായ ഇമ്രാനെ പോലീസ് പിടികൂടിയത്. വിയ്യൂരിൽ നിന്ന് സ്കൂട്ടറിൽ രക്ഷപ്പെട്ട ബാലമുരുകൻ നേരെ പോയത് തമിഴ്നാട്ടിലേക്കാണ്. അവിടെ മറ്റൊരു കവർച്ച കൂടി നടത്തി. അതായത് ദിണ്ടിഗലിൽ വീട് ആക്രമിച്ച് രണ്ട് ലക്ഷം കവർന്നു. ഇതിലെ കൂട്ടുപ്രതിയാണ് ഇമ്രാൻ. ഇമ്രാനെ കഴിഞ്ഞ ദിവസം ഡാൻസാഫ് സംഘം ഈ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇടപ്പള്ളിയിലെ വാടക വീട് വളഞ്ഞാണ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത ഇമ്രാന്റെ മൊബൈൽ ഫോൺ പോലീസ് വിശദമായി തന്നെ പരിശോധിച്ചു. അപ്പോഴാണ് ബാലമുരുകനുമായുള്ള വാട്സപ്പ് ചാറ്റ് ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ ബാലമുരുകൻ തെങ്കാശിയിലുണ്ടെന്ന് കണ്ടെത്തി. അതോടെ തമിഴ്നാട് പോലീസ് സംഘം അവിടേക്ക് തിരിച്ചു. പോലീസ് എത്തിയതറിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയോടിയ ബാലമുരുകൻ സമീപത്തെ പാറയിടുക്കിലാണ് ഒളിച്ചത്. ഇയാളെ കണ്ടെത്താനായി പോലീസ് ഡ്രോൺ പരിശോധന അടക്കം നടത്തി. ഇതിനിടയിൽ വീണ് പരിക്കേറ്റതായും വിവരങ്ങളുണ്ട്. എന്തായാലും ബാലമുരുകനായുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.